ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഈ ചാനലിലൂടെ ഈ എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത്. രാവിലെ എഴുന്നേറ്റ് പ്രഭാതകർമ്മങ്ങളൊക്കെ ചെയ്ത് അനുഷ്ഠാനങ്ങൾ ചെയ്യുന്ന ഒരു തലമാണ് സനാതനധർമ്മത്തിൽ പറഞ്ഞിരിക്കുന്നത്. അനുഷ്ഠാനങ്ങൾ, upasana, ജപം, ഇത് നമ്മൾ നിർബന്ധമായിട്ട് ചെയ്യുന്നവരാണ്. അപ്പോൾ ചില ദിവസങ്ങൾ നമുക്ക് ജലദോഷം വന്നു, പനി വന്നു, ആ ദിവസങ്ങളിൽ കുളിക്കാനൊക്കാത്ത ഒരു സാഹചര്യം വരും. എന്നാൽ നമ്മൾ ചെയ്യുന്ന സാധനങ്ങൾ അത് നമുക്ക് കണ്ടിന്യൂ ചെയ്യുകയും വേണം. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ കുളിക്കാത്ത ഒരവസ്ഥ, ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം കുളിക്കാതെയൊക്കെ ഇരിക്കേണ്ടി വരും. കാരണം ജലദോഷം പനിയൊക്കെ വരുമ്പോൾ. അപ്പോൾ നോർമലി നമുക്ക് അനങ്ങാൻ പറ്റും, പക്ഷെ കുളിച്ചാൽ പ്രശ്നമാണ്. ഈ ഒരു സാഹചര്യം നമുക്കെങ്ങനെ മറികടക്കാം? അപ്പോൾ നമ്മുടെ സിദ്ധ കൺസെപ്റ്റിൽ, അതേപോലെ നമ്മൾ പുരാണങ്ങളിൽ, പ്രത്യേകിച്ച് സാളഗ്രാമ ഉപാസിക്കുന്നവർക്ക് സ്കന്ദപുരാണം, ലിംഗപുരാണം, ഇതിലൊക്കെ സാളഗ്രാമത്തെ പറ്റിയൊക്കെ വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുരാണങ്ങളനുസരിച്ച് നമ്മുടെ വീട്ടിലുകളിലൊക്കെ തുളസി പ്രാധാന്യമായിട്ടുണ്ട്. അത് ഫ്ലാറ്റിലാണെങ്കിൽ തന്നെയും ചട്ടിയിൽ വെച്ച് നമ്മൾ തുളസി ഉപാസിക്കുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം, കുളിക്കാൻ പറ്റാത്ത സാഹചര്യം ഉള്ളവരാണെങ്കിൽ തുളസിയുടെ താഴെയുള്ള മണ്ണ് അത് പവിത്രമാണ്. ഭഗവാൻ കാൽപതിച്ച മണ്ണാണ് തുളസിയുടെ താഴെയുള്ള മണ്ണ്, അത്രയ്ക്കും പവിത്രമാണ്. ഇപ്പോൾ ഈ ഒരു കാര്യം പറയാൻ കുറേ നാളായി എല്ലാവരും ഇങ്ങനെ ഒരു സാഹചര്യങ്ങൾ വാട്സപ്പിലൂടെ പറയുന്നു. പക്ഷെ മുന്നോടിയായിട്ടുള്ള കുറേ അത്യാവശ്യം അറിയേണ്ട ചില ഘടകങ്ങളാണ് ഇത് ഈ ഒരു സബ്ജക്റ്റ് പുറകിലേക്ക് വരുന്നത്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കുളിക്കാൻ പറ്റാത്ത സാഹചര്യം, എന്നാൽ എനിക്ക് അനങ്ങാനൊക്കെ പറ്റും, പക്ഷേ കുളിച്ചു കഴിഞ്ഞാൽ പനി, ജലദോഷം അത് കൂടി വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർക്ക്, ഇപ്പോൾ ടോട്ടലി തളർന്നു പോയവർക്കൊക്കെ അല്ല ഞാൻ കാര്യം പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യമാണെങ്കിൽ നമ്മൾ തുളസിയുടെ താഴെയുള്ള മണ്ണ് കുറച്ചെടുത്തിട്ട് നമ്മുടെ തിലകത്തിൽ, അതായത് ഈ മൂർധന്യഭാവത്തിൽ തേക്കുക. ഇല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ജസ്റ്റ് ആ തുളസിയിൽ താഴെയുള്ള മണ്ണിട്ടിട്ട് ജസ്റ്റ് ഒന്ന് തൂളുക. നമ്മൾ പ്യുവറായി. കാരണം ഭഗവാന്റെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഭഗവാന്റെ കാൽ, ഭഗവാൻ വസിക്കുന്ന സ്ഥലമാണ് തുളസിയുടെ ത. അപ്പോൾ ഭഗവാന്റെ പ്രസൻസുള്ള മണ്ണായതുകൊണ്ട് അത് പവിത്രമാണ്. പിന്നെ ചില അസുഖങ്ങൾ വന്ന് വീട്ടിലുണ്ടാവും, ചില പേടി, കുട്ടികളൊക്കെ പേടിച്ച് കരയുന്നവരുണ്ടാവും. നെഗറ്റീവ് ഏതൊക്കെ അവസ്ഥയിലാണ് നമ്മുടെ ശത്രുക്കൾ നമുക്കിട്ട് ഏറുപന്ത് എറിയുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. ഏതു സാഹചര്യവും ചിലപ്പോൾ നമ്മൾ പൂർണ്ണമായിട്ട് കിടപ്പിലാവും, കിടപ്പ് രോഗികളുണ്ടാവാം, ചിലവർക്ക് പേടിയുണ്ടാവാം, ചിലവർക്ക് നെഗറ്റീവായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാം. ഏതൊരു സാഹചര്യത്തിലും നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്ന ഘടകങ്ങളാണ് ഞാൻ ഈ പറയുന്നതൊക്കെ. ചിലപ്പോൾ നമ്മൾ വീട്ടിൽ വരുമ്പോൾ തന്നെ നെഗറ്റീവ് ആവുക, ശാന്തമായിട്ടായിരിക്കും വരുന്നത്. സോ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ, ചിലപ്പോൾ ഓഫീസിൽ എന്തെങ്കിലും പ്രഷറുണ്ടെങ്കിൽ അത് വീട്ടിൽ തീർക്കും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ നാം ചെയ്യേണ്ട ഘടകം കൂടിയാണ് ഞാൻ ഈ പറയുന്നത്. തുളസിയുടെ താഴെയുള്ള മണ്ണ് കുറച്ച് വെള്ളത്തിൽ ഇട്ട് അത് തളിക്കുക. പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ ഒരു വീര്യം കംപ്ലീറ്റ്ലി നമ്മളിൽ നിന്ന് മാറും. ചിലവർക്ക് ബാധാപ്രശ്നം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടാണെങ്കിലും റിക്കവർ ആകും. കാരണം അത്രയ്ക്ക് പവിത്രമാണ് ഭഗവാന്റെ കാൽപാദം തൊട്ട മണ്ണ്. ചിലപ്പോൾ നമ്മൾ നെഗറ്റീവായിട്ടുള്ള, അപ്പോൾ നമ്മൾ ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ അതേപോലെ ബക്കറ്റിൽ ഈ പറയുന്ന മണ്ണ് ഇട്ട് വീടിലും പറമ്പിലുമൊക്കെ തളിച്ചാൽ ബഹു ഉത്തമം. അപ്പോൾ അത്രയ്ക്ക് പ്രാധാന്യമുള്ളതാണ് തുളസി. അതുകൊണ്ടാണ് നമ്മൾ വീടിൻ്റെ മുന്നിൽ തുളസി വെച്ച് ആരാധിക്കുന്നതും വിളക്ക് കൊളുത്തുന്നതുമെല്ലാം. പക്ഷേ ഒരു അനുഷ്ഠാനം കൂടി ഇതിൻ്റെ പുറകിൽ, ഇതിൻ്റെ പുറകിലുള്ള അനുഷ്ഠാനമാണ് ninety five percent. Five percent മാത്രമാണ് നമ്മൾ തുളസി മുമ്പിൽ വെച്ച് വിളക്ക് കൊളുത്തുന്നത്. ബാക്കിയുള്ള നയൻറ്റി ഫൈവ് പെർസെൻറ്റും അനുഷ്ഠാനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഉദ്ദേശിച്ച് വളർത്തുന്നതാണ്, മീൻസ് പൂജിക്കേണ്ടതാണ് തുളസി എന്ന് പറയുന്നത്. ഒന്ന്, നമ്മുടെ വീട്ടിന് മുമ്പിൽ ഒരു ഐശ്വര്യമാണ് തുളസി. അതാണ് ഈ ഫൈവ് പെർസെൻറ്റ് എന്ന് പറയുന്നത്. നെഗറ്റീവ് വരാതിരിക്കുക. ഈവൻ നെഗറ്റീവ്, ഹൈ നെഗറ്റീവ് മാരണം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തുളസി ടോട്ടലി വാടിക്കരിയും. അതാണ്, അതായത് ഈ നെഗറ്റീവിനെ ഫുള്ള് ആ തുളസി വലിച്ചെടുക്കും. ആ ഗ്രഹനാഥനെ രക്ഷിക്കുന്ന ഒരു ഭാവമാണ് നമ്മൾ തുളസി വീട്ടിൻ്റെ മുമ്പിൽ തന്നെ, നമ്മുടെ മെയിൻ ഡോറിന് മുമ്പിൽ തന്നെ തുളസി വളർത്തുവാൻ, വെച്ച് പൂജിക്കുവാൻ കാരണം മെയിൻ റീസൺ നെഗറ്റീവ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ മുമ്പിലെ തുളസിത്തറയിലെ തുളസി വാടിക്കരിഞ്ഞുവെങ്കിൽ മനസ്സിലാക്കാം ഏതെങ്കിലും ഒരു ശത്രു നല്ല രീതിയിൽ ഹൈ ഡെഫിനിഷൻ, അതായത് മാരണം, മോഹനം, ഈ രണ്ട് കാര്യങ്ങളാണ് തുളസി മെയിനായിട്ട് വാടുന്നത്. ബാക്കിയൊക്കെ തുളസി അത് അബ്സോർബ് ചെയ്യാൻ കഴിവുണ്ട്. പക്ഷെ ഇത് അബ്സോർബ് ചെയ്യും പൂർണ്ണമായിട്ടെങ്കിലും തുളസി സ്വയം നശിക്കും. കാരണം അത്രയ്ക്ക് വീര്യം കുറഞ്ഞ ആണ് ആ ഗ്രഹനാഥന് അല്ലെങ്കിൽ ഗ്രഹത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ചെയ്തിരിക്കുന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്, നമുക്ക് സിഗ്നൽ തരുന്ന ഒരു ഭാവമാണ് ഈ പറയുന്ന വാടി കരിയുന്ന അവസ്ഥ. അപ്പോൾ എന്തുകൊണ്ടാണ് സനാതനധർമ്മത്തിൽ ഇത്രയ്ക്ക് തുളസിക്ക് പ്രാധാന്യം എന്നതിന് അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ആണ് നമ്മുടെ കാരണവന്മാരൊക്കെ ബുദ്ധിപൂർവം തുളസി വീട്ടിന് മുമ്പിൽ സ്ഥാപിക്കുന്നതും അതിന് യഥോചിതം അല്ല. ഇപ്പോൾ തുളസി വെക്കുന്നത് ഒരു സനാതനധർമ്മിയാണെങ്കിൽ എല്ലാ ദിവസവും ഒരു അഞ്ച് ചുറ്റ് തുളസിക്ക് ചുറ്റും ചെയ്യുകയും അതേപോലെ തുളസിക്ക് ധാരയായിട്ടുള്ള ജലം തളിക്കുകയും മഞ്ഞൾ കുങ്കുമം തൂളുകയും ചെയ്യും. അതൊരു സനാതനധർമ്മത്തിൽ ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു ഘടകമാണ്. പക്ഷേ ഇന്ന് അതൊരു ലേഡീസിന് മാത്രം ചെയ്യണം എന്നുള്ള ഒരു റൂളുമായി ഇപ്പോൾ ലേഡീസ് പോലും അത് ചെയ്യാറില്ല. ഇന്ന് സമയമില്ല, ഓഫീസിൽ പോകണം. എന്നാൽ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും നടക്കുമോ? ഫുൾ ടെൻഷനും എടുത്ത് തലേ വരും. പക്ഷേ നമ്മുടെ അനുഷ്ഠാനങ്ങൾ, ഇപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു നമ്മുടെ പഞ്ചയജ്ഞത്തെപ്പറ്റി. ആ യജ്ഞം നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു തരത്തിലുള്ള പ്രശ്നങ്ങളോ, ഓഫീസ് പ്രശ്നമോ നമ്മുടെ ബിസിനസ് പ്രശ്നമോ നമ്മുടെ കുടുംബത്തിലോ ഒന്നും ഒരു പ്രശ്നമില്ലാതെ സന്തോഷമായിട്ട് ഒരു ജീവിതത്തിൻ്റെ സന്തോഷത സന്തോഷം നമ്മൾക്ക് അനുഭവിക്കുകയും ആസ്വദിക്കാനും പറ്റും. പക്ഷെ അനുഷ്ഠാനങ്ങൾ എന്ന് നിലച്ചോ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ, ടെൻഷൻ, ബാധ, അത് ഇത്, ശത്രുക്കൾ എന്ന് വേണ്ട, നമ്മൾ ഞാൻ പറഞ്ഞ പോലെ വഴി പോകുന്ന വയ്യാവലിയൊക്കെ നമ്മുടെ തലയിലാവുന്ന ഒരവസ്ഥയാണ് നാം ഇപ്പോൾ അനുഭവിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാം ഞാൻ വാച്ച് ചെയ്യാറുണ്ട്. ചിലതിന് മാത്രം ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. അപ്പം മറുപടി കൊടുത്തില്ലെങ്കിൽ ഞാൻ നിങ്ങളെ മാറ്റി നിർത്തുന്നുമല്ല. നിങ്ങളുടെ ഓരോ കമൻറ്റും വളരെ വിലപ്പെട്ടതാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരുണ്ടെങ്കിൽ അവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിക്കുക. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.